അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
സംസ്ഥാനത്ത് പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ട് അന്തിമ വിജ്ഞാപനം തയ്യാറാക്കുന്നതിന് മുൻപ് സർക്കാർ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന് ഗ്രാമപഞ്ചായത്തുകൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർന്നു. നിലവിലെ കരട് വിജ്ഞാപനത്തിൽ ജനവാസ മേഖലകളും ഉൾപ്പെട്ടതിനാൽ സൂക്ഷ്മ പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശം എന്നത് വനത്തിനുള്ളിൽ തന്നെ നിലനിർത്തണമെന്നാണ് മലയോര ജനതയുടെ ആവശ്യം.
കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായിട്ട് ഉള്ള കർഷകർക്കുള്ള ആശങ്കകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ജനവാസ മേഖലയും സ്ഥാപനങ്ങളും ഒഴിവാക്കിക്കൊണ്ട്, കൃഷി സ്ഥലങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, കർഷകരുടെ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ട് അത് തീർപ്പാക്കണമെന്നും ഈ വനമേഖല ഇപ്പുറത്തോട്ട് അതിൻ്റെ പരിധി വരാതെ ഉള്ളിലോട്ട് തന്നെ ആക്കിക്കൊണ്ട് മറ്റേ ചെയ്യണമെന്നും ഗവൺമെന്റിനോട്.
2018-ലാണ് ദേശീയോദ്യാനങ്ങൾക്കും വന്യജീവി സങ്കേതങ്ങൾക്കും ചുറ്റുമുള്ള 1 കിലോമീറ്റർ പരിധി പരിസ്ഥിതി ലോല പ്രദേശമായി നിശ്ചയിച്ചത്. സംസ്ഥാനത്തെ പരിസ്ഥിതി ലോല പ്രദേശത്തിൽ ഉൾപ്പെടുത്തിയ 92 വില്ലേജുകളിൽ അപാകമുള്ളതായി ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗം കണ്ടെത്തി. കരടിൽ ജനവാസ മേഖലകൾ, സമ്മിശ്ര കൃഷിയിടങ്ങൾ, തോട്ടഭൂമികൾ എന്നിവ ഉൾപ്പെട്ടതിനെ തുടർന്ന് വ്യാപകമായി പ്രതിഷേധമുയർന്നിരുന്നു. 1 കിലോമീറ്റർ പരിസ്ഥിതി ലോല പ്രദേശം നിർബന്ധമായി ഉണ്ടാകണമെന്ന സുപ്രീംകോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ പുനഃപരിശോധന ഹർജി നൽകി. ജനവാസ മേഖലകൾ ബഫർ സോൺ പരിധിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീംകോടതി അംഗീകരിച്ചു. 2023 ഏപ്രിൽ 26-ന് വിഷയം സുപ്രീംകോടതി വീണ്ടും പരിശോധിക്കുകയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ആവശ്യപ്പെട്ട പ്രദേശങ്ങളെ സംബന്ധിച്ച് വീണ്ടും കരട് വിജ്ഞാപനം തയ്യാറാക്കാൻ നിർദ്ദേശിച്ചു. സംസ്ഥാനത്തിൽ പരിസ്ഥിതി വ്യതിയാന കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ തയ്യാറാക്കിയ കരട് റിപ്പോർട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് പരിശോധിച്ച് അന്തിമ തീരുമാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് നൽകണമെന്നാണ് നിർദ്ദേശം. ഈ മാസം 13-നാണ് ഇങ്ങനെയൊരു കത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്ന് ഇമെയിൽ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പഞ്ചായത്തുകൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന് മലയോര മേഖലയിലെ കർഷകർ ആവശ്യപ്പെട്ടു.
ആദ്യം 123 വില്ലേജുകളെ കേന്ദ്രീകരിച്ചായിരുന്നു നമ്മുടെ ഈ കർഷകർക്ക് ESI നിയമം, നമ്മുടെ ഈ പിന്നെ കാർഷിക മേഖലകൾക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടായിരുന്ന നമ്മുടെ ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല തീരുമാനങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ മേഖലകളിലൊക്കെ പിന്നെ വില്ലേജിൽ നിന്ന് ഒരു എൻക്വയറി നടത്തിയ ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അന്തിമ വിജ്ഞാപനം വരുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു ഡയറക്ടറേറ്റിൽ നിന്ന് ഒരു തീരുമാനം പഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. ആ പഞ്ചായத்துക്ക് കൊടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ആശങ്കയുള്ള കർഷകരെ ഈ കൃഷിഭൂമിയൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ഒരു വ്യക്തത വരുത്തി അത് പഞ്ചായത്ത് മുഖാന്തരം അത് ഡയറക്റ്റായിട്ട് അയക്കേണ്ട ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഇതിലെ ഉദ്യോഗസ്ഥന്മാർ ഇതൊന്ന് കർഷകരുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ പ്രദേശമാണ് ഇതിൽ ഉൾപ്പെടുക എന്നുള്ള റിപ്പോർട്ട് അടിയന്തരമായി കൊടുത്ത് കർഷകരെ ഈ ഒരു ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥർ ഇതിന് ശ്രമിക്കണമെന്നാണ്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.